നമസ്കാരം. പുഷ്പ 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 തഗ്ഗതല്ലേ. അപ്പൊ നമ്മുടെ പുഷ്പ പാർട്ട് വണ്ണിന് ശേഷം ഇപ്പോൾ പുഷ്പ ടൂവിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവരും ഭയങ്കര രീതിയിലുള്ള വെയിറ്റിംഗ് ആണ്. കാരണം പുഷ്പ വണ്ണ് പുള്ളിക്കാരൻ ആ പടം എടുത്തു വെച്ച രീതിയും പറഞ്ഞ നരേഷനും എല്ലാം കൊണ്ടും പടം വേറെ ലെവലായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ഫഹദ് ഫാസിലിൻ്റെ ഒരു വില്ലനിസവും കൂടി ആയപ്പോൾ പടത്തിനെ അങ്ങോട്ട് തൂക്കി മേലെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പാട്ടുകളായാലും ആക്ഷൻ ആയാലും എന്ത് തന്നെയായാലും എല്ലാം പക്കാ പക്കയായിരുന്നു നമ്മുടെ ആ ഒരു പടത്തിൽ. അപ്പോൾ സെക്കൻഡ് പാർട്ടിലോട്ട് ലീഡ് കൊടുത്ത് നിർത്തിയവിടുന്ന് പിന്നെ കുറേ കുറച്ച് കുറച്ച് അപ്ഡേറ്റ് ആണ് നിലവിൽ പുഷ്പ ടൂവിനെ കുറിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു മൂന്ന് മിനിറ്റിന്റെ ലെവലിലുള്ള ഒരു പട ഒരു ചെറിയൊരു നരേഷൻ പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ഓരോ പോസ്റ്ററും കാര്യങ്ങളൊക്കെ നിലവിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അണിയറ പ്രവർത്തകരൊന്നും ഇതിന്റെ ഒരു അപ്ഡേഷൻ എന്നുള്ള ലെവലിൽ ആരും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു പടത്തിന്റെ ആ ഒരു മെയിനായിട്ടുള്ള ഒരു ഇത് പുറത്തു പോകണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരുടെയും ആ ഒരു വെയിറ്റിങ്ങിന് വിരാമം ഇട്ടിട്ട് ആ ഒരു ട്രെയിലർ ഇപ്പൊ നിലവിൽ റിലീസായിരിക്കുകയാണ്. നമുക്ക് കണ്ടു നോക്കാം അതെങ്ങനെയുണ്ട്, ആ ലെവലിൽ എങ്ങനെ പോകുന്നുള്ളതൊക്കെ നമുക്ക് ട്രെയിലർ നമുക്ക് കണ്ടിട്ട് വിലയിരുത്താം. എന്തായാലും വേറെ ലെവലായിരിക്കും തോന്നുന്നുണ്ട്. കാരണം മലയാളത്തിൽ ഇപ്പോൾ വരുന്നുള്ളൂ, എന്തായാലും വരും മലയാളത്തിൽ. ഇപ്പോൾ നിലവിൽ തെലുങ്ക്, ഹിന്ദി, പിന്നെ തമിഴ് ഈ മൂന്നെണ്ണം വന്നിട്ടുണ്ട്. മലയാളം അപ്ലോഡിന്റെ ചെറിയ പ്രശ്നമായിരിക്കും, ചിലപ്പോൾ അത് വരും. ഈ ഫോർ എന്റർടൈൻമെന്റ്സ് ആണ് ഇവിടെ കൊണ്ടുവരുന്നത് കേരളത്തിൽ. എന്തായാലും നമുക്ക് ട്രെയിലർ നമുക്ക് കണ്ടു നോക്കാം. ആന, ഓ ഓ പണം, Mythri movie makers, oh man, show fire തന്നെ ഫയർ.
ढाई अक्षर, नाम छोटा है, लेकिन साउंड बहुत बड़ा।
ഓ ALLU ARJUN,
Pushpa అంటే పేరు కాదు, పుష్ప అంటే బ్రాండ్.
ആ പുഷ്പ ടു. ഞാൻ പറഞ്ഞില്ല, ഇതിലൊരു കോസ്റ്റ്, ഇതിലൊരു ഇതൊരു വലിയൊരു സ്കെയിലിൽ നടക്കുന്ന ഒരു പടമാണ്. അതുകൊണ്ട് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം മേടിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അല്ലു അർജുൻ. മുന്നൂറ് കോടി സംതിങ് എന്തോ പടത്തിന്റെ പ്രതിഫലം വാങ്ങിയെന്നാ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കണ്ട ഇത്രയും കാലം കണ്ടതിനെക്കാട്ടി നരേഷനെ വെച്ച് നോക്കുന്ന സമയത്ത് വേറെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ട്രെയിലറാണ് നമുക്ക് ഇത്. കാരണം മുൻപൊക്കെ കുറച്ച് ഭാഗമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഇതിനെ കുറിച്ച് ഒരു സംബന്ധവും ഇല്ല. അപ്പൊ അതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ കാരണം പുഷ്പ എന്ന് കാണാനില്ല, അപ്പോൾ എല്ലാവരുടെയും നല്ല പ്രശ്നങ്ങളും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് കാട്ടിലൂടെ നടക്കുന്ന പുഷ്പ ഉണ്ടല്ലേ, അതിനെ കണ്ടിട്ട് പുലിയൊക്കെ മാറിപ്പോകുന്നത് ആ ഒരു രീതിയിൽ ഉണ്ട് നമ്മൾ നേരത്തെ കണ്ടപ്പോൾ. ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുണ്ട്. കുറച്ചും കൂടെ മൊത്തം ഫയറിലൊക്കെ പട്ട പട്ട പട്ടാന്നാണ് ട്രെയിലറിൽ. പിന്നെ നമുക്കൊരു പടവും ട്രെയിലർ കണ്ട് വിലയിരുത്താൻ പറ്റില്ല. പക്ഷെ ട്രെയിലറിന്റെ ആ ഒരു ഭാഗം കൊള്ളാം എടുത്തു വെച്ചിരിക്കുന്നത്. ഓ തഗ്ഗേതല്ലേ.
ഓ എന്താ പറയുക,
శ్రీవల్లి నా పెళ్ళం, పెళ్ళం మాట మూడంటే ఎట్ట ఉంటుందా? ప్రపంచకాలు చూపిస్తా.
ഓ ആയ് ഫ ഫ ഫ
పార్టీ ఉంది పుష్ప,
ഓ പാർട്ട് വന്നല്ലേ ട്രെയിലറില്, പാർട്ടി ഇല്ലേ പുഷ്പ എന്നാണ്. ഇതിലിപ്പോ പാർട്ടി ഉണ്ട് പുഷ്പ എന്നാണ് അല്ലേ? എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ ഈ പുള്ളിന്റെ ഫഹദ് ഫാസിലിന്റെ ആ ഒരു പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്ത് എന്താണ് ഫഹദ് ഫാസിലിനെ അടുത്തത് ചെയ്യാൻ പോകണമെന്നുള്ളത്. കാരണം ഒരു സൈക്കോ പോലീസ് ഓഫീസർ എന്നുള്ള ലെവലിലാണ് വണ്ണിൽ വന്നിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് പാർട്ടിൽ എല്ലാവരും അപ്ഡേഷൻ, നസ്രിയൊക്കെ ലാസ്റ്റ് കൊടുത്ത ഒരു ഇന്റർവ്യൂലൊക്കെ പറയണത് വേറെ ലെവലിലാണ്, കുറച്ചും കൂടി സ്ക്രീൻ സ്പേസ് ഒക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നേതാ കൂടി നമ്മൾ ആ വില്ലൻ അത്രയും പവറായിട്ടുള്ള ഒരു നായകന് അതിൻ്റെയും മേലെ നിൽക്കുന്ന ഒരു വില്ലൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ വലിയ സൈസോ പേടിപ്പിക്കുന്ന ഒരു ഒന്നുമല്ല, അവൻ്റെ ആ ഒരു കണ്ണിലുണ്ട് ആ ഒരു വില്ലനിസം. അതാണ് അതാണ് ഫാഫാന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഘടകം.
పార్టీ ఉంది.
ഓ മൊത്തത്തിലൊരു കളർഫുൾ പടമാണ്.
నాకు రావాల్సిన పైసా మా నాయన అత్త నాయన
എൻ്റെ അമ്മോ,
అది ఏడు కొండల మీద ఉన్నా, ఏడు సముద్రాలు దాటున్నా పోయి తెచ్చుకునేదే పుష్ప అలవాటు.
എൻ്റെ മോനെ.
పుష్ప అంటే నేషనల్ అనుకుంటురా,
സുകുമാർ, സോറി ശ്രീകുമാർ, സുകുമാറാണ്.
ఇంటర్నేషనల్.
ഓഹോ ശ്ശെ, എൻ്റെ മോനെ.
ఫైర్ కదా, వైల్డ్ ఫైర్.
ഓ മാൻ, ഡിസംബർ അഞ്ച്, ഡിസംബർ അഞ്ച് വെയിറ്റിംഗ് ആണ് ഡിസംബർ അഞ്ചിന്. കാരണം ഞാൻ ഈ ഒരു പടത്തിന് ഈ സിനിമാക്കാരനെ വലിയ രീതിയിലൊരു ഹൈപ്പ് കൊടുത്ത് പടം എന്താ പറയുക ഡീകോഡൊക്കെ ചെയ്ത് ആൾക്കാർ ഓരോന്നോരോ വീഡിയോ ചെയ്തിട്ട് വമ്പൻ രീതിയിൽ ഹൈപ്പാണ് ഈ പടത്തിനങ്ങളൊക്കെ പടങ്ങളൊക്കെ കൊടുത്തിട്ട്.
ഈ പടം റിലീസ് വരുമ്പോൾ എന്തെങ്കിലും ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ ഈ പ്രേക്ഷകന് തോന്നാന്ന് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലോട്ട് ഇത് നിലവിൽ മാറും. അതിന് ലാസ്റ്റ് ഒന്ന് ഉദാഹരണമാണ് കങ്കുവ എന്ന് പറഞ്ഞൊരു പടം. ദയവേത് ഈ പടത്തിനെ ഒന്ന് അങ്ങനെ പിടിച്ച് കൊല്ലല്ലേ, ഉള്ളത് ഉള്ളതുപോലെ പറയാം, ഇതെങ്ങനെയാണ് ഏതാണെന്നുള്ളത്. വിജയൊക്കെ വന്നിട്ട് ഒരു ഓഡിയോ റിലീസിനൊക്കെ ഒന്ന് പറയുന്നില്ലേ, നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുന്ന ആ ലെവലിൽ അങ്ങോട്ട് ഈ പടത്തിനെ അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ അത് ആവശ്യം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറഞ്ഞ ഇത്രയും ഡീഗ്രേഡ് നടത്തേണ്ട ഒരു ആവശ്യം ഇവിടെ നടക്കുന്ന നടക്കുന്നില്ല. കാരണം നിങ്ങൾ ഈ ആവശ്യമില്ലാതെ ഈ പ്രേക്ഷകന്റെ അടുത്ത് ഈ പറഞ്ഞ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്ന ഈ ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തിരിക്കുമ്പോൾ അവൻ അതിന്റെ മേലെ എക്സ്പെക്ട് ചെയ്യും. അത് തിയേറ്ററിൽ നിന്ന് കിട്ടാണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവനത് നെഗറ്റീവ് ആണ് നെഗറ്റീവ് എന്നുള്ളത് മുഖത്ത് നോക്കി പറയും. അത് ഒരു ക്യാമ്പയിനായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഹൈപ്പിന്റെ ഒരു ആവശ്യമില്ല. പുഷ്പ വണ്ണ് എങ്ങനെയാണോ പുഷ്പ ടു അതിന്റെ മേലെ എങ്ങനെയാണോ എന്നുള്ളത് പ്രേക്ഷകനറിയാം. അപ്പൊ അത് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിട്ട്, കാരണം വെറുതെ ഇന്ന സാധനം ഇത്രയാണ് ഇത്രയാണ് കൊണ്ട് കൊണ്ട് വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒന്നും കൂടി ചവിട്ടി താത്താൻ നിലവിൽ ഇപ്പോൾ നിലവിൽ നല്ലൊരു ക്യാമ്പയിൻ ഇതുപോലെ നടക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു പടത്തിന് ആ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ, നല്ലതായിട്ട് പോട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം പുഷ്പ ടുവിന്റെ വണ്ണിലുള്ള ഒരു പ്രതീക്ഷയാണ് ടൂല് ടൂവിൽ വരുന്ന സമയത്ത് അതൊരു പ്രതീക്ഷ ഇരട്ടിക്കും. അപ്പോൾ ആ ഇരട്ടിക്കുന്ന തരത്തിൽ നിങ്ങളിങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കാണ്ടിരിക്കുക. കാരണം അത് നിങ്ങൾക്ക് തന്നെ അത് ബാധിക്കും. സിനിമാ ഫീൽഡിൽ സിനിമാക്കാർക്ക് തന്നെ അത് നല്ല രീതിയിൽ ബാധിക്കും. കാരണം നിങ്ങൾ പ്രൊമോഷൻ ചെയ്യുന്നതാണ്, നാലുപേർക്ക് എത്തിക്കേണ്ടതെന്നൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ആവശ്യമില്ലാത്തൊരു ഹൈപ്പും ഒരു പടത്തിനും കൊടുക്കരുത് എന്നേ പറയാനുള്ളൂ. അത് നല്ല പടമാണെങ്കിലും അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ പ്രിവ്യൂ ഒക്കെ, മോശം പടമാണെങ്കിലും അത് ആവശ്യമില്ലാത്തൊരു ഹൈപ്പ് കൊടുക്കണം. കാരണം ആ ഒരു പടത്തിനെ തന്നെ ചിലപ്പോൾ അത് ബാധിച്ചെന്ന് വരാം. കാരണം ചെറിയൊരു ചെറിയൊരു ഇത് തന്നെയായിരിക്കും ചിലപ്പോൾ ഒരു പടത്തിനെ മൊത്തത്തിൽ എൻറ്റയർലി ബാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസംബർ അഞ്ച് വെയിറ്റിംഗ് ആണ്. സോളോ റിലീസാണെന്ന് തോന്നുന്നുണ്ട്, കൂടെ വല്ല പടവും ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും വെയിറ്റിംഗ് ആണ്. പുഷ്പ ടു തക്കിയതല്ലേ.